ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ പൂളിങ്കം കാത്തിരുന്ന ഹൈറിച്ചോളികളെ തേടി പുതിയൊരു വാർത്ത അർദ്ധരാത്രി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ സംശയിച്ചിട്ടുണ്ടായിരുന്നു, ഇന്നലെ രാത്രിയോടുകൂടി ആ പിന്നെ ഓർഡർ പുറത്തിറങ്ങുമെന്ന്. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി ഒരു 10:45-ന് ഒരു ലൈവ് നടത്തിയപ്പോൾ ആ ലൈവിന്റെ ഇടയ്ക്ക് പോലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, noticeboard.gov.in എന്ന് പറഞ്ഞ വെബ്സൈറ്റ് പരിശോധിക്കുക, ഏത് സമയത്തും നിങ്ങളെ തേടി ആ വാർത്ത വരുമെന്ന്. അപ്പോൾ അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. കേരളത്തിലെ ബഡ്സ് ആക്ടിൻ്റെ കോമ്പിറ്റന്റ് അതോറിറ്റിയായ സഞ്ജയ് എം കൗൾ അദ്ദേഹത്തിൻ്റെ 2023 നവംബർ 21-ന്റെ ഓർഡർ highrich ഓൺലൈൻ ഷോപ്പിയുടെ സ്ഥാവര ജംഗമ വസ്തുക്കളെല്ലാം തന്നെ അറ്റാച്ച് ചെയ്തുകൊണ്ട് ഉള്ള ഓർഡർ പുതുക്കി ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മോട്ടോർ വാഹന വകുപ്പിന്, ഭൂനികുതി വകുപ്പിന്, എല്ലാ വകുപ്പുകൾക്കുമുള്ള ഓർഡറുകളും റെഡിയായിട്ടുണ്ട്. എല്ലാ കണക്കുകളും ഇവരുടെ highrich ഓൺലൈൻ ഷോപ്പിയുടെ പ്രൊമോട്ടർമാരായിരിക്കുന്ന അല്ലെങ്കിൽ ഉടമകളായിരിക്കുന്ന എല്ലാവരുടെയും സ്വത്തുവകയുടെ കണക്കെടുത്തിട്ട് ജില്ലാ കലക്ടർക്ക് സമർപ്പിക്കണമെന്ന്. അപ്പോൾ എന്തായാലും വളരെ ഒന്ന് സന്തോഷിക്കാൻ പോലും ഇട നൽകിയില്ല. അത്ര കണിശമായിട്ടാണ് ഈ കമ്പനിക്കെതിരെ, ഈ തട്ടിപ്പിനെതിരെ സർക്കാർ അല്ലെങ്കിൽ അധികാരികൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. ഒരിക്കലും തിരിച്ചു വരാൻ സാധിക്കില്ല മക്കളെ. നിങ്ങൾക്ക് ഈ മണി ചെയിൻ എന്ന് പറയുന്നത് അത് ഇവിടെ വാഴാൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ് ബഡ്സ് ആക്ടിൻ്റെ, ബഡ്സ് കോമ്പിറ്റന്റ് അതോറിറ്റിയുടെ ഉത്തരവിൽ പറയുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇത് ലിസ്റ്റ് ഇപ്പോഴുള്ള ലിസ്റ്റ് തന്നെ ആയിരിക്കാം, ചിലപ്പോൾ പുതുതായിട്ട് എന്തായാലും ഒരു റിപ്പോർട്ട് ആവശ്യമാണ്. പഴയ റിപ്പോർട്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. പുതിയ ഡേറ്റിലുള്ള ഒരു റിപ്പോർട്ട് എല്ലാ വകുപ്പുകളും സമർപ്പിക്കേണ്ടി വരും. അങ്ങനെ സമർപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ക്രോഡീകരിച്ച് ഒരു അഫിഡവിറ്റ് എന്ന രൂപേണ അത് ജില്ലാ കോടതിയിലെ ബഡ്സിൻ്റെ ഡെസിഗ്നേറ്റഡ് കോർട്ടിൽ സമർപ്പിക്കുന്നതായിരിക്കും. പിന്നെ അവിടുത്തെ കാര്യങ്ങളൊന്നും പറയണ്ടല്ലോ, ഇതൊക്കെ ഫുൾ പഠിച്ചു വെച്ചിരിക്കുന്ന വക്കീലാണ് അവിടെയുള്ളത്. അപ്പോൾ അവസാനിച്ചു, ഇന്നലത്തോടു കൂടി അവസാനിച്ചു എന്ന് തന്നെ പറയാം. പിന്നെയുള്ളത് ഇതൊരു എന്താണ് റീടേക്ക് മാത്രമാണ്. ഷോർട്ടൊക്കെ കഴിഞ്ഞു, ഇതൊരു റീടേക്ക് മാത്രമാണ്. അപ്പോൾ ബൈ.